തമിഴ്‌നാട് മധുരയിൽ നിന്നും വഴിതെറ്റി വന്ന അയ്യപ്പ ഭക്തരുടെ വാഹനം മറിഞ്ഞ അപകടം. ചെങ്കര പുല്ലുമേട് റോഡിലാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ രണ്ടു പേർക്ക് സാരമായി പരിക്കേറ്റു.
ചെങ്കര പുല്ലുമേട് റോഡിൽ ശങ്കരഗിരി വലിയ വളവിൽ ഇന്നു പുലർച്ചെയാണ് മധുരയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ അപകടമുണ്ടായത്. ബസ്സിൽ ഡ്രൈവർ ഉൾപ്പെടെ ഇരുപത്തിയാറ് അയ്യപ്പ ഭക്തർ ഉണ്ടായിരുന്നു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ രണ്ടുപേരെ കട്ടപ്പന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവരെ ചെങ്കരയിലെ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കുമളിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം ട്രാഫിക് നിയന്ത്രിക്കുന്നതിന് തമിഴ്‌നാട് കമ്പത്ത് നിന്നും വഴിതിരിച്ചു വിടുന്നതിന്റെ ഭാഗമായി മിക്ക വാഹനങ്ങളും ചെങ്കര പുല്ലുമേട് വഴി വഴിതെറ്റി വരുന്നതായും അങ്ങനെയാണ് ഈ വാഹനം വഴിതെറ്റി വന്ന് അപകടത്തിൽപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
வண்டி ரூட் தெரியாமல் டிரைவர் வந்து
பிரேக்கு.
டேர்னிங்கில் மோதி இதாகிடுச்சு.
അപകടത്തെ തുടർന്ന് പരിസരവാസികളും ജീപ്പ് ഓട്ടോ ഡ്രൈവർമാരും രക്ഷാപ്രവർത്തനം നടത്തി. News bureau, Kumily.